അഞ്ചാമത്തെ ദിവസം ആഗ്രയിൽ നമ്മൾ നിന്ന റൂം ഹോട്ടൽ രഞ്ജിത്ത്. ഇതാണ് കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷന്റെ ഒരു നാനൂറ് മീറ്റർ. മോശമില്ലാത്ത റൂമാണ്. പിന്നെ നടന്നു വരാനുള്ള ദൂരമുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ താജ്മഹലിലേക്ക്. അപ്പം ഞങ്ങളെന്താക്കും, ഏഴ് മണിയോടെ നമ്മളെ ബസ്സെത്തും. പിന്നീട് Thajmahal കാണാൻ പോകും. ഇതാണ് നമ്മളെ റൂം. രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് പൂരി ബാജി. ഓക്കെ, നമ്മൾ ആറാമത്തെ ദിവസം ഇതാ ആഗ്ര റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി Thajmahal ലക്ഷ്യമാക്കി ഉള്ള ബസ്സുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ കയറി ഭക്ഷണം കഴിച്ച് താജ്മഹലിനെ ലക്ഷ്യമാക്കി പോവാണ്. താജ്മഹലും പിന്നെ അതുപോലെ തന്നെ ആഗ്ര ഫോർട്ടും അല്ലേ? ഇന്ന് Thajmahal, ആഗ്ര ഫോർട്ട്. ഇതാണ് നമ്മളെ റൂം ഇന്നലെ ഇന്ന്. ഓക്കെ, ആവറേജ് വമ്പിച്ച സംഭവം എന്ന് പറയാനില്ല. ഇതാ നമ്മളെ ടൂർ ഗൈഡ് തന്നെ ഇവര ഇവരറിയാ ഇവര ഇവരറിയാ അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
എന്താ ചങ്ങായിയോ? അസ്സലാമലൈക്കും. സുഖ സുഖാണോ ചങ്ങായി?
ആ, ഇവരെ മനസ്സിലായി. സുഖാണ് ചങ്ങായി എന്ന് കേൾക്കുമ്പോ, ആ സൗണ്ട് കേൾക്കുമ്പോ, ആ ട്യൂണ് കേൾക്കുമ്പോ തന്നെ മനസ്സിലായി.
എന്താ ചങ്ങായി, ഞാൻ ഇത് യു പിക്കാരെ കുറിച്ച് മലയാളം അറിയും, ഓട്ടോ ഡ്രൈവറെ.
അതന്നെ, ഓട്ടോ ഡ്രൈവർ.
ഈ നാട്ടിലെ
അതന്നെ.
നിങ്ങളെ വീഡിയോ ഫുള്ള് കേരളത്തിൽ വൈറലാ.
ഏ നോ ചങ്ങായി, എല്ലാം കഴിയുന്നേ.
നമ്മളെ അസ്ലം അസ്ലം ഭായി വന്നിട്ട് മൊത്തം വൈറലാ.
അതെ, അല്ലാ താല എല്ലാവരും മലയാളിക്ക് ലോങ് ലൈഫ് വിത്ത് ഹെൽത്ത് ഇൻഷാല്ല.
നിങ്ങള് ആ കേരളത്തിൽ നിങ്ങൾ അറിയാത്ത ആരും ഇല്ല ഇപ്പൊ.
അല്ലാ താല നിങ്ങൾക്ക് ഒരു ആൺകുട്ടി തരാം ഇൻഷാല്ല.
അതെ അതെ അതെ.
ഓക്കെ.
ആനക്കുട്ടിയാ.
അതെങ്ങനെ വേർതിരിക്കല്ല. ഇൻഷാ. ഓക്കെ, ഇവരെന്തായി ബന്ധപ്പെട്ടായി. ആറ് മണിക്കുള്ള ആറ് മണിക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മളിതാ
അൽ ഷെയ്ഖ് അൽ ഷെയ്ഖ് ഷെയ്ഖുൽ Family.
എട്ട് ഏ, ആ, എല്ലാത്തിനും അതാ
അമീർ ലാസ്റ്റ് എല്ലാത്തിനും തൊളിച്ചു.
അല്ല, അമീർ മുമ്പിൽ കിടക്കണ്ടത്.
അയ്യര് അയ്യര് ഇതങ്ങ് പറഞ്ഞ എല്ലാത്തിനും
അല്ല, എല്ലാരും തൊളിക്കാൻ എടുത്ത് തൊളിച്ച ആൾക്കാരെടുത്ത് കടച്ചികളെടുത്ത് നിങ്ങളല്ലേ ഉള്ളൂ.
ആ എന്നെ തൊളിഞ്ഞിട്ടെല്ലാം കയറി. അമീറ, അപ്പൊ ഇന്ന് ഇന്ന- ഇന്നത്തെ പ്ലാൻ എങ്ങനെയാ?
കിतना गाड़ी दो गाड़ी
ഇന്നത്തെ മാഷാ അല്ലാ, നമ്മളിപ്പോ പിന്നെ ഇന്ത്യയുടെ ഒരു പ്രകൃതി സുന്ദരമായ ഒന്നാണ് ആ ഒന്നാണ് Thajmahal.
ആ, ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ബ- Thajmahal ആണ്. ആ ആ Thajmahal കാണും, Thajmahal കാണും.
ഏഹ് അപ്പൊ അവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് ഇൻഷാ അല്ലാ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മളെല്ലാവർക്കും അവിടെ സന്ദർശിക്കാനും അവിടെ കാണാനും എല്ലാം നമ്മൾ സമയം ഒരുക്കിയിട്ടുണ്ട്.
ആ ആ അതെ ആ ഓക്കെ. ആ അങ്ങനെ Thajmahal വെസ്റ്റ് ഗേറ്റ് പാർക്കിംഗ് നമ്മൾ വെസ്റ്റ് ഗേറ്റ് വഴിയാണ് എൻട്രി.
ഇതാ ഞാൻ പരമാവധി
വെസ്റ്റ് ഗേറ്റ് ആണ് ഇവിടുത്തെ ഫേമസ് എൻട്രി. വേറെ വിഷയം. എന്തായാലും അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഈ അമീർമാരെ കൂടെ
ആ നിങ്ങളുടെ ഇപ്പൊ
Thajmahal വന്നത് അത് ലാസ്റ്റ് വണ്ടി. ഷാജഹാൻ ഗാർഡൻ.
നിങ്ങളെ അതല്ലടാ, മറ്റേ എടുത്തു നിങ്ങൾ എഡിറ്റ് ചെയ്ത വീഡിയോ
വീഡിയോ അല്ല,
ഒന്നേ ഉള്ളൂ, ഇന്നലത്തെ ഇല്ല.
ആ നിങ്ങൾ ആക്കാതെ തന്നെ
ആ എന്താടാ ഇന്നലെ നമ്മള്
മനോഹരമായ Thajmahal
അപ്പൊ.
നിങ്ങളെ ഓനൊക്കെ കാര്യമായിട്ട് കാണുന്നില്ല.
വെസ്റ്റ് ഗേറ്റിലൂടെയുള്ള എൻട്രിയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
എല്ലാം മുഴുവൻ.
Media wing convener
ഇന്നത്തെ ഇന്നത്തെ ഉച്ചക്ക് നമുക്ക് മീഡിയ വിങ്ങിന്റെ കൂടെ ആയിക്കോട്ടെ ഭക്ഷണം.
അതെ, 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 അതെ.
ഉണ്ട്.
അതെന്താ
കേട്ടാ, ഇന്ന് മീഡിയ വിങ്ങിന്റെ കൂടെ ഭക്ഷണം.
പക്ഷെ അവര് ഒ- ഉറക്കം തെളിയാതെ കാലത്തോളം ഇനി അവർക്ക് എന്ത്.
ഏ
അല്ല, ഇന്ന് ഇന്ന് നോക്കുന്നു. ഇന്ന് ഉച്ചക്ക് ഇതുവരെ എല്ലാം റെഡിയാവും.
പിന്നെ
ഇന്ന് ഉച്ച മുതൽ അജ്മീറിനാണ് അവരെ പരിപാടി. ആണ് ആപ്പോ എടുക്കും.
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് റോഡുകളൊക്കെ.
മീഡിയ വിങ്.
എന്റെ എൻട്രിയിൽ പുതിയ ബോർഡുകളും വന്നു തുടങ്ങി. ഇതാണ് Thajmahal എൻട്രി ചെയ്യാൻ പോവാണ്. ഏ ആ എന്താണ്
നമ്മളിപ്പോൾ താജ്മഹലാണ് ഉള്ളത്.
നമ്മളിപ്പോ താജ്മഹലാണുള്ളത്. നടന്നാണോ? എന്റെ ചെരുപ്പെടുത്തു. അങ്ങനെ Thajmahal, താജ്മഹലിന്റെ അടുത്തുള്ള പള്ളി ആകെ ഫ്രൈഡേ പ്രയറിന് മാത്രമാണ് ഓപ്പൺ ഇപ്പോൾ ഇവിടെ. നമ്മുടെ ഓരോ അടയാളങ്ങളും എന്താ ഇപ്പോൾ എന്താ കൺട്രോൾ നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ആഗ്ര ഫോർട്ട്, നമ്മൾ ആഗ്രയിൽ രണ്ടാമത്തെ സ്ഥലം. Thajmahal കഴിഞ്ഞ് ആഗ്ര ഫോർട്ട്. ആഗ്ര ഫോർട്ടിന്റെ മെയിൻ ഗേറ്റിൽ വിഗ്രഹങ്ങൾ. ആ ആഗ്ര ഫോർട്ട്, ആ ഫോർട്ടിന്റെ നടപ്പാതയിൽ കുറച്ചുകൂടെ വിശ്രമിക്കുന്ന അമീർ വരുന്നുണ്ട്. അമീർ നമ്മളെ ആ അപ്പൊ നമ്മൾ അമീറിന്റെ കൂടെ ഇങ്ങനെ ആഗ്ര ഫോർട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് ഇതിനുള്ളിൽ. ഷാജഹാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഷാജഹാൻ ഭരണ കേന്ദ്രമായിരുന്നു ഇത് ആഗ്ര ഫോർട്ട് മുഗൾ കാലത്തെ. അപ്പോൾ ഇവിടെ നമുക്ക് താജ്മഹലിനെ കാണാൻ പറ്റും. Thajmahal പോലെ തന്നെ വേറൊരു നിർമ്മിതിയുണ്ട്, പകുതിയാക്കി വെച്ച്, അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും യമുനാ നദി തീരത്ത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ അപ്പോൾ ഇവിടുത്തെ ഈ സുരക്ഷാ സേനാംഗങ്ങൾ ഇരിക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഇവരെ ഹാള്, അങ്ങനത്തെ ഒരുപാട് ഇതുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഷാജഹാന്റെ ഔറംഗസീബിനല്ല, ഔറംഗസീബിനെ ജയിലിലടച്ച് ആ ജയിലും കാണാൻ പറ്റും ഇതിന്റെ മേലെ. ആ ഇതാണ് നമ്മളെ താജ് ആഗ്ര ഫോർട്ട്.
ഇതൊരു നിർമ്മിതി ഉണ്ടല്ലേ? ഇത് എയറോൾസ് നമ്മൾ ഇവിടുന്ന് കാണുന്നില്ല. ഈ എയറോൾസിനെ നമ്മൾ ഹാളിൽ നിന്ന് എന്താക്കുന്ന ഈ സൈഡിൽ വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലേ ഈ എയറോൾസ് കാണുന്നുണ്ട് അവിടെ ഇല്ലല്ലോ. ഓക്കെ, ഈ അത്ഭുതങ്ങളെ ശ്രദ്ധിക്കണ്ട. ഓക്കെ, അവിടെ ഈ എയറോൾസ് ഉണ്ട്, പക്ഷെങ്കിൽ എന്താക്കുന്നില്ല, കാണുന്നില്ല. ആടുന്ന് ഇവിടുന്ന് കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഷാജഹാന്റെ ഒരു മോള ഒരു ഇതാണ് ബെഡ്റൂം പോലെ പറയും, ജഹനാര ബീഗം. ആ ജഹനാര ബീഗത്തിന്റെ മക്ബറ കിടക്കുന്നത് അജ്മീർ ഷെരീഫിലാണ്. ഒരു ജഹനാര ബീഗം ഒരുപാട് പള്ളികൾ, ഷാജഹാൻ ചക്രവർത്തിൻ്റെ മോളാണെങ്കിൽ നല്ല സൂഫി അങ്ങനത്തെ രീതിയിലാണ് ഒരുപാട് പള്ളികൾ കാര്യങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇതാ ഇവിടെയാണ് ഈ ഷാജഹാൻ ചക്രവർത്തിനെ ഔറംഗസീബ് ജയിലിൽ അടച്ച ജയിൽ ആ ഭാഗം. ഓക്കെ, ഇതാണ് മീനാ മസ്ജിദ്. ഇതൊരു ഭംഗിയില്ലേ?
എന്താ എന്ന് പറയുന്നത്
ഇതാണ് ഷാജഹാൻ ഇരുന്നൊരു സിംഹാസനം എന്ന് പറയാം. ഏഹ് ആ ഇതിലൊരു വില പീഠവും കാര്യങ്ങളുണ്ട്.
രാജാക്കന്മാർ.
ഇപ്പോൾ ഈ കാണുന്ന ഒരു ഇതില്ലേ, ഇതാണ് പോർച്ചുഗീസുകാരെ പീരങ്കി വീണിട്ട് പൊട്ടിയതാണ്. ഇതേ ഈ ഒരു സൈഡിൽ എന്താക്കാൻ പറ്റും, ഇവിടെ ഒരു ഇത് കാണാൻ പറ്റും, ഹോൾസ് കാണാൻ പറ്റും. അതും ബീര പീരങ്കി കൊണ്ട ഒരു ഇതാണ്.
മന്ത്രി, പിന്നെ മന്ത്രി ഇരിക്കുന്ന ഇതാണിത്.
ഇവിടുന്ന് ആ ആ ഇവിടെ ഒരു ഇതൊരു ജന എന്താ പറയുക, ജനക എല്ലാവരും ജനങ്ങളെല്ലാം വന്നിട്ട് ഇരിക്കുന്ന അങ്ങനത്തെ സ്ഥലങ്ങളാണ്.
അല്ല, ഗവർണർ, അന്നത്തെ ഗവർണർ ഇരിക്കുന്ന, അല്ലല്ല ഗവർണർ, ഇത് പ്രധാനമന്ത്രിയും ഇത് ഗവർണർ, അത് മന്ത്രിമാർ ഇരിക്കുന്ന പിന്നെ ഇതാവും.
ഗവർണർ ഇരിക്കുന്ന സ്ഥലങ്ങൾ. ആ ആ സ്ഥലങ്ങൾ. ആ
ഇവിടെ ഉണ്ടായിരുന്നേ.
ഓക്കെ, അത് ഷാഹി ഹമാം, ഹമാം ബാത്റൂം. ഇതാ ഇവിടെ എല്ലാം കണ്ടിട്ടില്ല ഓരോ ചങ്ങലകൾ എല്ലാം ടെന്റും കാര്യങ്ങളും കെട്ടാനായിരിക്കും.
പറഞ്ഞ
പിന്നെന്താ വ്യത്യാസം അവിടുന്ന് കണ്ടിട്ടും ഇവിടുന്ന് കണ്ടിട്ട് എന്താ വ്യത്യാസം?
ഇത് കുറച്ച് മണ്ണുണ്ട്.
ഇത് കുറച്ച് വണ്ണുണ്ടല്ലോ. ഓള് പറഞ്ഞു, ഓള് പറഞ്ഞു.
മണ്ണണ്ട എന്നാ പിന്നെ ബാബാ സമയം വാ.
ഏ വ്യത്യാസം ഒന്നും പറയാത്ത വ്യത്യാസം എന്താ പറയാത്ത?
ആടെ കൊണ്ട് കൊറേ ദൂരമുണ്ട്.
ആ ഏ ഇവിടുന്ന് Thajmahal കാണുന്നതും
നിങ്ങൾക്ക് എന്താ അനുഭവപ്പെട്ട?
ദൂരം നോക്കുമ്പോ അടുത്ത്, ദൂരമായിട്ട്.
അതെ അതെ കറക്റ്റ് കറക്റ്റ് അതന്നെയാണ് സംഭവം. ഏ
യമുനാ നദിയിൽ നിന്ന് കുളിപ്പിലേക്ക് ആവശ്യമുള്ള വെള്ളം മറ്റേ സ്ഥലത്തേക്ക് കൂടിയിട്ട് എടുത്തിട്ട് ചേർക്കാൻ അന്ന് വൈദ്യുതി കാണുന്നില്ല.
അങ്ങനെ ആഗ്ര ഫോർട്ട് കഴിഞ്ഞ് നമ്മൾ ബസ്സിലേക്ക് വന്നിട്ടാ.
ഇതാണ് പ്രധാനപ്പെട്ട കവാടം ആഗ്ര ഫോർട്ടിലേക്കുള്ള. ഈ ആഗ്ര ഫോർട്ട് കവാടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടുന്ന് കൈമുട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊ- ഈ കുതിരകളിലൊക്കെ കയറി പോകുമ്പോൾ എക്കോ അടിക്കും. എക്കോ അടിച്ചിട്ട് കോട്ടേൻ്റെ ഉള്ളിൽ അതെത്തും. അങ്ങനെ എന്തെങ്കിലും അപായ സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ജാലികളുണ്ട്, ആ ജാലികൾ വഴി ഒരു വഴി ഓയിലും ഒരു സൈഡിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കും. ഇതൊരു സ്ലോപ്പാണ്, ഇതിലേക്ക് ഒഴിച്ചു വിടും. അപ്പോൾ ഈ കുതിരകൾക്ക് അല്ലെങ്കിൽ പട്ടാൾക്കാർക്ക് ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് വൈദഗ്ധ്യങ്ങൾ ഈ ഒരു കോട്ടയ്ക്ക്, പ്രത്യേകതകൾ ഈ ഒരു കോട്ടയ്ക്കുണ്ട്. ഇവിടെ വരുന്നവർ നിർബന്ധമായിട്ടൊരു ഗൈഡ് അല്ലെങ്കിൽ ഈ ഒരു ആ, കാര്യങ്ങൾ അറിയുന്ന ഒരാളെ കൂട്ടിയിട്ട് വരിക. പിന്നെ ഗൈഡുകൾ സ്വാഭാവികമായിട്ട് അവരുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് ചരിത്രങ്ങൾ ചില ആളുകളെങ്കിലും വളച്ചൊടിക്കുന്നുണ്ടെന്നുള്ളത് സത്യവും നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ചിട്ട് നമ്മൾ എന്താക്കണം, മനസ്സിലാക്കുകയും വേണം. ഏ എന്തായാലും ആ, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച്, കുട്ടികൾക്ക് അവർക്കെല്ലാം പ്രത്യേകിച്ച്. ഇതാണ് കോട്ടേൻ്റെ എക്സിറ്റാണ്. എൻട്രി എക്സിറ്റ് എല്ലാം സെയിം തന്നെയാണ്. ഏ
വണ്ടി വണ്ടി വണ്ടി.
ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കുന്ന താജ്മഹലെല്ലാം മേലെ എന്താ അല്ലേ? ട്വൻറ്റി റുപ്പീസേ. ഫോർട്ടിൻ്റെ അടുത്തുള്ള നിസ്കാര പള്ളിയാണ്. ഡൽഹി ഡൽഹി ജുമാ മസ്ജിദെല്ലാം പോലെ തന്നെ ഉള്ളൊരു പള്ളി ഇത്. രണ്ടേ നാൽപ്പതിനാണ് നമ്മളെ ആഗ്ര ഫോർട്ടിൽ അജ്മീരേക്കുള്ള train. Agra Fort station Hamdan കാണിച്ചു. ഇതാണ് ആഗ്ര ഫോർട്ടിനടുത്തുള്ള ഷാഹി മസ്ജിദ്. നമ്മളെ ഷംസുച്ച പറഞ്ഞില്ല, ഒരുപാട് പള്ളികൾ നിർമ്മിച്ചിട്ടുണ്ട് ഷാജഹാൻ്റെ, ഷാജഹാൻ ജഹാംഗീർ മറ്റേ വൈഫെല്ലാം അതുപോലത്തെ എന്താ പള്ളികളിൽപ്പെട്ട ഇതെല്ലാം ജുമാ മസ്ജിദെല്ലാം പോലെ തന്നെ സ്ട്രക്ചറും കാര്യങ്ങളും അതേ ഒരു ഇതാണ്. ഉം, ഇൻഷാ അല്ലാ. ഇത്രയാവത്. ഉം. ഓക്കെ. റഷീക്ക് വന്നിക്കാനും ഇതെല്ലാം ഒരു സങ്കടപ്പെടുത്തുന്ന കാര്യം എന്ന് വെച്ചാൽ പള്ളികളൊന്നും എന്താ പറയുക, മെയിൻ്റനൻസ് വളരെ ഇതാണ്. ഉം. എന്തുകൊണ്ടാണെന്നറിയില്ല, പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും കാണുന്ന അതേ അവസ്ഥ. ഒരു കോച്ച് മൊത്തം നമ്മളെ ടീമിന്.
കണ്ടുപിടിക്കല്.
മിസ്ബാഹി ഗ്രൂപ്പിന്റെ ട്രിപ്പ് ഫുള്ള് കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്തിട്ടുള്ള ട്രിപ്പാ. മിസ്ബാഹ് അമീർ ഇല്ല, നിങ്ങളെ ട്രിപ്പ് ഫുള്ള് കമ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്തിട്ടുള്ള പരിപാടിയാണല്ലോ. ഒരേ കമ്പാർട്ട്മെന്റിൽ യാത്രക്കാരെയാ
അതെ അതെ. അങ്ങനെ യാത്രക്കാർക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഇല്ലാതെ യാത്രയാണ്.
train. ആ, നിങ്ങൾ ഡയറക്റ്റ് ഇതാക്കി അറിയിച്ചാ മിനിസ്ട്രി, റെയിൽവേ മിനിസ്ട്രിനോട്. ആ
അതെ അതെ അതെ.
ഏ എന്താ?
ആ യാത്ര പ്രത്യേക.
ആ പിന്നെ
ഏതായാലും നമ്മൾ തന്നെ ആറാം ദിവസത്തിലേക്ക്, ഏറ്റവും വിജയകരമായ ആറാം ദിവസത്തിലേക്ക്.
ഒന്നിച്ച് അമീറിന്റെ കൂടെ ഒന്നിച്ച്.
सर पर वो जिनकी किस्मत का चमका सितारा, जिसने नजरे करम तुम आबरू दिल में हक की बचाई, वो मोहम्मद का प्यारा नवासा। वो मोहम्मद तो झोली मेरी
ओ भर दो झोली मेरी या मोहम्मदी, लौट कर मैं ना जाऊंगा खाली। ओ हाँ।
मेरे ख्वाजा का करम है, ये तो ख्वाजा का करम है। लेते ही नाम ख्वाजा का तो माल हट।
ഒമ്പതരയോടെ നമ്മൾ അജ്മീർ എത്തിട്ടാ. അജ്മീർ റെയിൽവേ.